സ്ത്രീയാണെന്ന വ്യാജേന പ്രണയക്കെണിയൊരുക്കി 2 ലക്ഷം റിയാൽ തട്ടിയ കേസിൽ ഒമാനിൽ പ്രവാസികൾ അറസ്റ്റിൽ. ആറ് അറബ് പ്രവാസികളാണ് റോയൽ ഒമാൻ പോലീസിന്റെ പിടിയിലായത്. സമൂഹമാധ്യമം വഴിയായിരുന്നു തട്ടിപ്പ് നടത്തിയത്.
സമൂഹമാധ്യമം വഴി പ്രണയക്കെണി ഒരുക്കിയാണ് സംഘം തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. സ്ത്രീയാണെന്ന വ്യാജേന പ്രതികൾ ഇരയുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. തുടർന്ന് ഇരയോട് 2 ലക്ഷം റിയാൽ തരണമെന്നാവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. യുവതിയുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞായിരുന്നു പണം തട്ടിയത്. ആറ് അറബ് പ്രവാസികളാണ് ദാഖിലിയ ഗവർണറേറ്റ് പോലീസിന്റെ വലയിലായത്. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആർഒപി വ്യക്തമാക്കി. മാസങ്ങൾക്ക് മുമ്പാണ് സമാനമായ സംഭവം ബർക്കയിൽ നടന്നത്. സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഓൺലൈൻ വഴി പരിചയം സ്ഥാപിച്ച് പണം തട്ടിയ അഞ്ചംഗ സംഘമാണ് അന്ന് പിടിയിലായത്. ഇരയെ വിളിച്ചു വരുത്തി റൂമിൽ അടച്ചിട്ടാണ് പണം തട്ടിയത്. ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കാനും സംശയാസ്പദമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും റോയൽ ഒമാൻ പോലീസ് പൗരന്മാരോടും താമസക്കാരോടും ആവശ്യപ്പെടുന്നുണ്ട്. സമൂഹമാധ്യമങ്ങൾ വഴിയുള്ള തട്ടിപ്പ് വർദ്ധിച്ചുവരുന്ന ഭീഷണിയാണെന്നും ആർഒപി ഓർമ്മിപ്പിച്ചു. MediaOne, Muscat.